ദുരന്തം കാലാവസ്ഥാ പ്രശ്നങ്ങൾ മൂലമാണോ അതല്ല സാങ്കേതിക തകരാറാണോ പ്രശ്നത്തിന് കാരണമായത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അതും വിമാനത്താവളത്തിന് പരിധിക്കുള്ളിൽ വെച്ചാണ് ഈ വിമാനം അപകടത്തിൽപ്പെട്ടത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. ഇപ്പോൾ പുകച്ചുരുളുകൾക്ക് ഉയരുന്നത് നോക്കുമ്പോൾ നമുക്ക് പുറത്തു നിന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. പുറത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. വലിയ തോതിൽ പുകച്ചുരുളുകൾ, കറുത്ത പുകച്ചുരുളുകൾ ഉയരുന്നുണ്ട്. അതാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഇനി എന്താണ് ഈ അപകടത്തിൻ്റെ കൂടുതൽ, ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട്, എത്ര പേരായിരിക്കാം ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്, ആളുകളെ, യാത്രക്കാരെ സംബന്ധിച്ചുള്ള അത് യാത്രക്കാർ ഉള്ള സമയത്ത് തന്നെയാണോ, കാരണം ടേക്ക് ഓഫ് സമയത്ത് ആണെന്ന് പറയുമ്പോൾ വലിയ തോതിലുള്ള ഒരു ഭീതി, അപകടത്തിൻ്റെ വ്യാപ്തി ഉയരാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. തീർച്ചയായും ബന്ധപ്പെട്ടവർ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ലഭ്യമാക്കുമായിരിക്കും, ഔദ്യോഗികമായി തന്നെ ലഭ്യമാക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ പ്രദേശവാസികളൊക്കെ തന്നെ ഈ പുക ചുരുളുകൾ അറിഞ്ഞ ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്ക് തടിച്ചു കൂടുന്നുണ്ട്. എന്താണ് എന്നത് കാര്യത്തിൽ ഒരു വ്യക്തത വേണം. 133 യാത്രക്കാർ ഉണ്ടായിരുന്നു. യാത്രാ വിമാനമാണ് അവിടെ നിന്നും അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് എന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭ്യമാകുന്നു. സാങ്കേതികമായിട്ടുള്ള തകരാറുകൾ, മറ്റ് കാലാവസ്ഥാ പ്രശ്നങ്ങൾ ഒക്കെയാണോ, എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇനി ഔദ്യോഗികമായി തന്നെ വ്യോമയാന മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഇനി വരേണ്ടതുണ്ട്. എയർപോർട്ട് അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. എന്താണ് അപകടത്തിൻ്റെ കാരണം എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ പുതിയ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഏറ്റവും പുതിയ വലിയ അപകടം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ, വിമാനം ലണ്ടനിലേക്ക് പോയ വിമാനമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. 130, 133 യാത്രക്കാർ അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായും വലിയൊരു അപകടത്തിലേക്ക് പോയിരിക്കാം. ലണ്ടനിലേക്ക് വിമാനം പോകുന്ന സമയത്ത്, പുറപ്പെടാൻ ഇരിക്കുന്ന സമയത്താണ് ഈ അപകടമുണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങളിലേക്ക് അർജുൻ പീതാംബരനിലേക്ക് പോവുകയാണ് ഒരിക്കൽ കൂടി. അർജുൻ, എന്താണ് അതിൻ്റെ ദൃശ്യങ്ങൾ? അങ്ങേയറ്റം ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പുകച്ചുരുളുകൾ ഭയാനകമാം വിധം ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്.
പ്രജീഷ്, തീർച്ചയായിട്ടും വളരെ വലിയൊരു അപകടമാണ് ഇന്ത്യയെ സംബന്ധിച്ച്, ഈ വ്യോമയാന മേഖലയെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പുതിയ വിവരം ഇപ്പോൾ പുറത്തു വരുന്നതനുസരിച്ച് ഈ വിമാനം എയർ ഇന്ത്യയുടെ 133 യാത്രക്കാരുമായി ലണ്ടനിലേക്ക് തിരിച്ച വിമാനമാണിപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. എയർ ഇന്ത്യയുടെ ബോയിങ് 787 വിമാനമാണ്. അതായത് വലിയ വിമാനമാണ്. 200-ലധികം യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ള ബോയിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനങ്ങളിലൊന്ന് തന്നെയാണ്. അത് ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനമായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 1:10 ഈ വിമാനത്തിൻ്റെ ഷെഡ്യൂൾഡ് ടേക്ക് ഓഫ് ആയിട്ട് ഗുജറാത്ത് ഈ അഹമ്മദാബാദ് വിമാനത്താവളത്തിൻ്റെ ഡിപ്പാർച്ചർ ബോർഡിൽ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഉച്ചയ്ക്ക് ശേഷം ഈ ഉച്ചയ്ക്ക് 1:10-ന് അഹമ്മദാബാദിൽ നിന്ന് പുറപ്പെടേണ്ട വിമാനമായിരുന്നു. ലണ്ടനിലേക്കാണ് ഈ വിമാനം യാത്ര തിരിക്കാൻ ഒരുങ്ങിയത്. 133 യാത്രക്കാരെന്നുള്ള കാര്യമാണ് നിലവിൽ പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം. അതിൽ കൂടുതൽ യാത്രക്കാർ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള ചില വിവരങ്ങളും സ്ഥിരീകരിക്കാത്ത വിവരങ്ങളും വരുന്നുണ്ട്. കാരണം ഈ ബോയിങ് 787 എന്ന് പറയുന്നത് സാമാന്യം വലിയ വിമാനമാണ്. നമ്മൾ ഇന്ത്യയിൽ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന എയർബസിൻ്റെ 320യോ ബോയിങ്ങിൻ്റെ 737ഓ വിമാനങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി വലിയ വിമാനമാണ്. അന്താരാഷ്ട്ര സെക്ടറുകളിൽ ഏറ്റവും കൂടുതൽ നിയോഗിക്കപ്പെടുന്ന വിമാനങ്ങളിലൊന്നാണ്. 200-ലധികം 250-ലധികം യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ള വിമാനമാണ്. അതിൽ 133 യാത്രക്കാരെന്നുള്ളതാണ് നിലവിൽ പ്രാഥമികമായിട്ട് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ലണ്ടനിലേക്ക് തിരിക്കാനിരുന്ന വിമാനം തന്നെയാണ് ടേക്ക് ഓഫിനിടെ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. അത് തകർന്നത്. വലിയ രീതിയിലുള്ള പുകച്ചുരുളുകൾ നമുക്ക് ആ പ്രദേശത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. വലിയ അപകടം തന്നെയായിരിക്കും. വലിയ തോതിൽ തീ പടർന്നിട്ടുള്ള അത്തരത്തിൽ ഒരു അഗ്നിഗോളമായി തന്നെ എന്തായാലും മാറിയിട്ടുണ്ടാകാം ആ വിമാനം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ അടക്കം കൂടുതൽ ദൃശ്യങ്ങൾ അല്പസമയത്തിനകം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാകുന്ന കാര്യങ്ങൾ. എന്തായാലും 133 യാത്രക്കാരെന്നുള്ള നിലവിൽ ലഭിച്ചിട്ടുള്ള ഔദ്യോഗിക വിവരം. ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനം ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യയുടെ വ്യോമയാന മേഖലയെ സംബന്ധിച്ച് ഒരു
അർജുൻ, അതിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിട്ടുള്ളതായി ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ചിലർക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട് എന്ന വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഫയർഫോഴ്സിന്റെ യൂണിറ്റുകൾ, അത് എയർപോർട്ടിന് പുറത്തുള്ള യൂണിറ്റുകൾ കൂടി സംഭവ സ്ഥലത്തേക്ക് കൂടുതലായി എത്തുന്നുണ്ട്. അപ്പോൾ തീ പിടിച്ചിരിക്കുന്നതിന്റെ വ്യാപ്തി അല്ലെങ്കിൽ പുകൾച്ചുരുളുകൾ ഉയരുമ്പോൾ അത് അണയ്ക്കുക എന്നത് വളരെ തീവ്ര ശ്രമമായിട്ടും പറയപ്പെടുന്നുണ്ട്. എയർപോർട്ടിനുള്ളിൽ ഉള്ള ഫയർ എഞ്ചിൻ യൂണിറ്റുകളൊക്കെ തന്നെ ഏകദേശം 5ലേറെ യൂണിറ്റുകൾ അവിടെയുണ്ട്. അതുകൂടാതെ പുറത്തു നിന്നും കൂടുതൽ യൂണിറ്റുകൾ വരുന്നുണ്ട്. ഇനിയിപ്പോൾ എയർപോർട്ട് അതോറിറ്റിയും ഒപ്പം DGC ഒക്കെ തന്നെ ഒരു കൺഫർമേഷൻ ഇക്കാര്യത്തിൽ നൽകുമെന്നാണ് മനസ്സിലാക്കുന്നതല്ലേ?
തീർച്ചയായിട്ടും നമുക്കൊരു കൺഫർമേഷൻ വേണ്ടത് ഈ വിമാനം അത് ലണ്ടനിലേക്കാണെന്നുള്ള വിവരം ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. ഇത് ലണ്ടനിലേക്ക് തന്നെ ആയിരുന്നു. ഒപ്പം തന്നെ 133 യാത്രക്കാരെന്നുള്ള കണക്ക് നമുക്ക് മുന്നിലുണ്ട്. യഥാർത്ഥത്തിൽ എത്ര ആളുകൾ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു ഫ്ലൈറ്റിൻ്റെ ചാർട്ട് അനുസരിച്ച്, ഒപ്പം എന്താണ് ഈ അപകട കാരണം എന്നുള്ളത്, ഈ രണ്ട് ചോദ്യങ്ങൾക്കാണ് പ്രധാനമായിട്ടും DGCയുടെ ഭാഗത്തു നിന്നും അതുപോലെ വിമാനത്താവളത്തെ അധികൃതരുടെ ഭാഗത്തു നിന്നും നമുക്ക് നിർണായകമായിട്ടുള്ള കൺഫേംഡ് ആയിട്ടുള്ള സ്ഥിരീകരിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭിക്കേണ്ടത്. ഈ അഹമ്മദാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന് പറയുമ്പോൾ എല്ലാവിധ സജ്ജീകരണങ്ങളുമുള്ള എയർപോർട്ടാണ്. അതായത് ഒരു അടിയന്തര ഘട്ടത്തെ നേരിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും, CISF ആയാലും ഫയർഫോഴ്സ് ആയാലും ആംബുലൻസ് ആയാലും എല്ലാം ഉള്ള രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടുകളിൽ ഒന്ന് തന്നെയാണ്. ഗുജറാത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടാണ് അഹമ്മദാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളം. ഒരുപാട് അന്താരാഷ്ട്ര സർവീസുകൾ, ഒരുപാട് ഡൊമസ്റ്റിക് സർവീസുകൾ എല്ലാം ഉള്ള വിമാനത്താവളം. അതുകൊണ്ട് ഈ ഒരു അടിയന്തര ഘട്ടത്തെ നേരിടാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ആ വിമാനത്താവളത്തിനകത്തുണ്ട്. അതിനപ്പുറത്തേക്ക്, കാരണം 133 എന്നുള്ള കണക്ക് നമുക്ക് മുന്നിലുണ്ട്. മാത്രമല്ല വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും പുറത്തു നിന്നുള്ള ആംബുലൻസുകളും ഫയർഫോഴ്സുകളും അടക്കം ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. അവർ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കണക്ക് കൂടി, അതായത് എത്ര പേർക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്, എത്ര പേർക്ക് പരിക്കുണ്ട് തുടങ്ങിയിട്ടുള്ള കണക്കുകൾ കൂടിയാണ് ഇനി വരേണ്ടതുള്ളത് ഈ ഒരു ഘട്ടത്തിൽ. എന്തായാലും.